യേശു ക്രിസ്തു ആദ്യമായി സിനഗോഗിൽ യെശയ്യാ പ്രവചനം വായിക്കാനായിട്ട് എടുത്ത സമയത്ത് ആ വചനം പൂർണ്ണമായിട്ട് യേശു വായിച്ചില്ല. അവിടെ ഒരു ഭാഗം വായിക്കാതെ നിർത്തിവെച്ചു. അത് യെശയ്യാ പ്രവചനം 61-ന്റെ 1-2 വാക്യങ്ങളാണ്. നിർത്തിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിന്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും. ദൈവത്തിനൊരു പ്രതികാര ദിനമുണ്ടോ? പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ദൈവത്തിന് ഒരു പ്രതികാര ദിനമുണ്ടോ? യേശു വായിച്ച യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് യേശു വായിക്കാതെ തൊട്ട് മുൻപ് നിർത്തിക്കളഞ്ഞു. അതിന്റെ പേരിൽ ആ വചനം പൂർണ്ണമായിട്ടില്ല. അങ്ങനെ ഒരു പ്രതികാര ദിനം വരാൻ പോകുന്നുണ്ടോ? സഹോദരങ്ങൾ, ഇത് നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. 1 തെസ്സലോനിക്യ ലേഖനം 1-ാമത്തെ അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്: അവിടുന്ന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനും വരാനിരിക്കുന്ന ക്രോധത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നവനുമായ യേശുവെന്ന അവിടുത്തെ പുത്രനെ സ്വർഗത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിന് വേണ്ടി വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ എപ്രകാരം പിന്തിരിഞ്ഞുവെന്നും അവർ ഞങ്ങളോട് വിവരിച്ചു. അപ്പൊ കാണുന്ന വിഗ്രഹങ്ങളെയൊക്കെ ആരാധിച്ചു കൊണ്ടിരുന്നവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞതിന്റെ കാരണം വരാനിരിക്കുന്ന ദൈവത്തിന്റെ ക്രോധത്തിൽ നിന്ന് യേശു ക്രിസ്തുവാണ് നമ്മളെ മോചിപ്പിച്ച് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലും സഭയിലെ അംഗങ്ങളുമായി മാറി. അപ്പോൾ ആദിമസഭയിൽ പഠിപ്പിച്ചിരുന്നത് വരാനിരിക്കുന്നൊരു ക്രോധമുണ്ട്, ആ ക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒറ്റ വഴി യേശു ക്രിസ്തുവിലേക്ക് വരിക എന്നതായിരുന്നു. ഇതിന് തന്നെ 5-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ വീണ്ടും 8-9 വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ്. പകലിന്റെ മക്കളായ നമുക്ക് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും കവചവും രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയും ധരിച്ച് സുബോധമുള്ളവരായിരിക്കാം. വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും കവചം, രക്ഷയുടെ പടത്തൊപ്പിയാകുന്ന എന്ന് പറഞ്ഞാൽ പ്രത്യാശയാകുന്ന പടത്തൊപ്പി, അങ്ങനെ സുബോധമുള്ളവരായിരിക്കാം. എന്തെന്നാൽ നാം ക്രോധത്തിനിരയാകണമെന്നല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കണമെന്നാണ് ദൈവം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ക്രോധമുണ്ടെന്നും ആ ക്രോധത്തിൽ പെടാതെ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ് ഭൂമിയിലേക്ക് യേശു ക്രിസ്തുവിനെ അയച്ചിരിക്കുന്നത്. എന്നിട്ട് 10ഉം 11ഉം വാക്യം പറയുകയാണ്, ഉറക്കത്തിലും ഉണർവിലും നാം അവനോട് ഒന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുകയും പരസ്പര ഉന്നമനത്തിനു വേണ്ടി യത്നിക്കുകയും ചെയ്യുവേൻ.
എഫേസോസ് ലേഖനത്തിലേക്ക് നമ്മൾ വീണ്ടും വരികയാണെങ്കിൽ അതിന്റെ 5-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം പറയുകയാണ്, ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിന്റെ ക്രോധം നിപതിക്കുന്നു. അനുസരണക്കേട് കാണിച്ചു മുൻപോട്ട് പോയാൽ അവരുടെ മേൽ ദൈവത്തിന്റെ ക്രോധം പതിക്കുമെന്ന് ഇവിടെയും നമ്മൾ കാണുന്നുണ്ട്. റോമാലേഖനത്തിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ 1-ാമത്തെ അധ്യായം 18 മുതൽ വാക്യങ്ങളിൽ പറയുന്നു, മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിന്റെ ക്രോധം ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ദുഷ്ടത മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പോകുന്നില്ല? നീതി പ്രവർത്തിക്കാതെ അനീതി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു. അതാണ് ഗൗരവം. സത്യദൈവത്തിന്റെ വചനമാണ്. യോഹന്നാന്റെ Suvishesham 17:17 പറയുന്നു, സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണല്ലോ സത്യം. ഇന്ന് സഭകളിൽ സത്യത്തെ തളച്ചിട്ടുകൊണ്ട് സഭാ നിയമങ്ങളാണ് മുൻപിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അത് മാനുഷികമായ നിയമങ്ങളാണ്. സത്യത്തെ തളച്ചിടുക. യേശു പറഞ്ഞില്ലേ, നിങ്ങളുടെ പാരമ്പര്യങ്ങൾ മൂലം വചനത്തെ നിങ്ങൾ നിരർത്ഥകമാക്കുന്നു. ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ദൈവത്തിന്റെ വചനത്തിനാണ്. വചനം അറിയാത്തത് കൊണ്ടാണ് മനുഷ്യന് തെറ്റുപറ്റുന്നത്. ഈ വചനത്തെ തളച്ചിട്ടാൽ ദൈവത്തിന്റെ ക്രോധം ജ്വലിക്കുമെന്ന് റോമാലേഖനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സത്യത്തിൽ അവർ ഭോഷന്മാരായി തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അതുകൊണ്ട് വരുന്നൊരു ക്രോധം. ദൈവം വേലി പൊളിച്ചു കളയുകയാണ്, സംരക്ഷണം എടുത്തു മാറ്റുന്നു. അതെങ്ങനെയാണെന്നാണ് 24 മുതൽ വാക്യങ്ങൾ. അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അവമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്തെന്നാൽ അവർ ദൈവത്തിന്റെ സത്യം ഉപേക്ഷിച്ച്, വചനം ഉപേക്ഷിച്ച് മനുഷ്യന്റെ നിയമങ്ങൾ കണ്ടോ, അത് വ്യാജമാണ്, പൊള്ളയായ വാക്കുകളാണ്. സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. ഇന്ന് കാണുന്നില്ലേ ലോകത്തില് ആണുങ്ങൾ ആണുങ്ങളെ വിവാഹം കഴിക്കുന്നു, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ വിവാഹം കഴിക്കുന്നു, അത് ബ്ലെസ് ചെയ്ത് കൊടുക്കും. അതെങ്ങനെ വിവാഹമാകും? ലൈംഗികമായ അരാജകത്വമല്ലേ ഈ കാണുന്നത്?
ദൈവം കൈവിട്ടതിന്റെ ലക്ഷണമല്ലേ ഇതുപോലെ പെരുമാറുന്നത്? അതല്ലേ 26-ാമത്തെ വാക്യത്തിൽ വീണ്ടും, അക്കാരണത്താൽ ദൈവം അവരെ നിന്ദ്യമായ വികാരങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായിട്ടുള്ള സ്വാഭാവിക ബന്ധം ഉപേക്ഷിക്കുകയും പരസ്പര ആസക്തിയാൽ ജ്വലിച്ച് അന്യോന്യം ലജ്ജാകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. തങ്ങളുടെ തെറ്റിന് അർഹമായ ശിക്ഷ അവർക്ക് ലഭിച്ചു. ദൈവത്തെ അംഗീകരിക്കുന്നവർക്ക് പോരായ്മയാണ്. അതുകൊണ്ട് അധമ വികാരങ്ങൾക്ക് അവരെ വിട്ടുകൊടുത്തു. ലജ്ജാകരമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ഒറ്റ വഴിയേയുള്ളൂ. മായം ചേർക്കാതെ, വെള്ളം ചേർക്കാതെ, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുക. അവരിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുപോകും, മാനസാന്തരത്തിലേക്ക് കടന്നു വരും. അപ്പോഴാണ് പാപമോചനം ലഭിക്കുന്നത്. വീണ്ടും റോമാലേഖനം 2:5-6 വാക്യം പറയുകയാണ്, ദൈവത്തിന്റെ നീതിയുക്തമായി വിധി വെളിപ്പെടുന്ന ക്രോധത്തിന്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയം നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വെക്കുകയാണ്. അനുതാപമില്ലാത്ത ഓരോ വ്യക്തിയിലേക്കും ദൈവത്തിന്റെ ക്രോധം വന്ന് വീഴുന്നല്ലേ ഈ പറയുന്നത്. നാലാമത്തെ വാക്യം ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരുന്നു, ഞാൻ വായിച്ചില്ല. അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ദൈവത്തിന്റെ കാരുണ്യത്തിനൊരു ലക്ഷ്യമുണ്ട്. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുവാനുള്ള അവസരങ്ങൾ നിനക്കുണ്ടാക്കി തരികയാണ്. നീ അനുതപിക്കുന്നില്ലെങ്കിൽ വന്നു ചേരാൻ പോകുന്നത് ദൈവത്തിന്റെ ക്രോധമാണ്. അതാണ് ആറാമത്തെ വാക്യം വീണ്ടും പറയുന്നത്. എന്തെന്നാൽ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. ദൈവം പ്രതിഫലം കൊടുക്കാൻ പോകുന്നത് ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തികൾക്കനുസരിച്ചാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് വരാൻ പോകുന്ന ഒരു ക്രോധത്തെക്കുറിച്ച് തന്നെയാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്.